ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കുന്നത് മൂലം നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള ഫലത്തെക്കുറിച്ചാണ്. മൂലം നാളിൽ ജനിക്കുന്നവർ അസാധാരണമായ മനഃശക്തിയുള്ളവരായിട്ടാണ് കാണപ്പെടുക. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിലും സമചിത്തത പാലിക്കാനും ധീരമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും അവർക്ക് കഴിവുണ്ടാവും. മുഖത്ത് എപ്പോഴും ശാന്തതയും സൗമ്യതയും പ്രകടിപ്പിക്കുമെങ്കിലും മനസ്സ് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. സ്വന്തം ചിന്താശക്തികൾ അന്യർ മനസ്സിലാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അന്യരുടെ മനോഭാവം എളുപ്പത്തിൽ ഊഹിച്ചെടുക്കും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും ആരോഗ്യക്കുറവിനെ പറ്റി ഇടയ്ക്കിടയ്ക്ക് പരാതിപ്പെടുന്ന സ്വഭാവം ഉണ്ടായിരിക്കും. ബാല്യകാലത്ത് ചില അപകടങ്ങൾ ഉണ്ടാകാം. അഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള കാലം പൊതുവെ ആരോഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയുമുള്ള കാലമാണ്. ഈ കാലത്ത് മെച്ചമായ വിദ്യാഭ്യാസം, ഉയർന്ന നിലയിലുള്ള ജോലി തുടങ്ങിയവ ഉണ്ടാകും. ഇരുപത്തി അഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അടുത്ത ബന്ധത്തിലുള്ളവർക്ക് രോഗപീഠ, ധനനഷ്ടം, യാത്രാക്ലേശം തുടങ്ങിയവയും ധന അഭിവൃദ്ധി, കുടുംബസുഖം, വിവാഹം, സന്താന ഗുണം ഈ കാലത്ത് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നാൽപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള കാലത്ത് ഭൂസ്വത്ത് സമ്പാദിക്കുക, വീട് പണിയുക, വാഹനം വാങ്ങുക തുടങ്ങിയവയ്ക്ക് യോഗമുണ്ട്. അതിനുശേഷം ഗുണഫലങ്ങൾ മുന്നിട്ട് നിൽക്കും. ഉറച്ച ഈശ്വര വിശ്വാസവും മതനിഷ്ഠയും ഉണ്ടാകും. വിധി വിശ്വാസം കൂടും. ഒരേ സമയത്ത് പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ഉയർന്ന പദവിയിലുള്ളവരുമായി അടുപ്പമുണ്ടാക്കാൻ വേണ്ടി ലോഭമില്ലാതെ ചെലവ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടാകും. എല്ലാ വിഷയത്തെപ്പറ്റിയും സാമാന്യമായ അറിവ് ഉണ്ടായിരിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ വിജയിക്കുമെങ്കിലും സ്വാർത്ഥ ചിന്ത മൂലം വിമർശനങ്ങൾ സഹിക്കാൻ ഇടയാകും. പക്ഷേ യഥാർത്ഥത്തിൽ സ്വാർത്ഥ ലാഭത്തിനായി ഒന്നും ചെയ്തെന്ന് വരികയില്ല. സഞ്ചാരശീലം ഉണ്ടാകും. അലങ്കാര വസ്തുക്കൾ ശേഖരിച്ചു വയ്ക്കാനും അന്യരുടെ മുൻപിൽ പ്രദർശിപ്പിച്ച് അഭിനന്ദനം നേടാനും താല്പര്യം കാണിക്കും. സുഖഭോഗങ്ങൾ, ലഹരി വസ്തുക്കൾ തുടങ്ങിയവയോട് ആകർഷണമുണ്ടാകാം. പൂർവിക ധനം പൂർണ്ണമായി അനുഭവത്തിൽ വരികയില്ല. സ്വന്തം പരിശ്രമം കൊണ്ട് നേടിയ ധനം കൊണ്ട് സുഖജീവിതം നയിക്കും. ദൂരദേശ സഞ്ചാരം ചെയ്യുകയും ദൂരദേശത്ത് താമസിക്കുകയും ചെയ്യും. കലാവാസന ഉണ്ടാവുകയും സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട അംഗീകാരം നേടാനും ഇടവരും. മൂലം നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. നിർബന്ധ ബുദ്ധി മൂലം ഭർത്താവുമായി ഇടയ്ക്കിടെ കലഹിക്കും. വിവാഹമോചനം, വൈധവ്യം തുടങ്ങിയ ദോഷങ്ങളും സംഭവിച്ചെന്നു വരാം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ദേവത Niriti, ഗണം അസുരം, യോനി പുരുഷൻ, ഭൂതം വായു, മൃഗം പട്ടി, പക്ഷി കോഴി, വൃക്ഷം പൈൻ, രത്നം വൈഡൂര്യമാണ്. ഭാഗ്യനിറം മഞ്ഞ, ഭാഗ്യസംഖ്യ ഏഴാണ്. Thank you.